ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നമ്മുടെ നയനുടെയും ആദർശിന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് കടക്കാം അല്ലേ? അപ്പൊ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിന്റെ ബോക്സിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പൊ നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാണ്. അങ്ങനെ നമ്മുടെ അഭിയെക്കുറിച്ചുള്ള അന്വേഷണം, ആ ഒരു കള്ളക്കടത്ത്, സ്വർണ്ണ കള്ളക്കടത്തിന്റെ അന്വേഷണം അതിപ്പം അവസാനിച്ച് നിൽക്കുന്നത് ഒരു അവസാന സ്റ്റേജിൽ തന്നെയാണ്. അപ്പൊ അത് ആദർശിനെ വിളിച്ച് പറയുന്ന നമ്മുടെ നന്ദുവിനെ ആട്ടോ കാണിക്കുന്നത്. അപ്പൊ നന്ദുവിനോട് വിളിച്ച് പറയാണ്, നമ്മുടെ ആ ഒരു കേസുണ്ടല്ലോ അത് അവസാന സ്റ്റേജിൽ എത്തിയിരിക്കുകയാണ് ആദർശേട്ടാ. ഇനിയിപ്പം പലരെയും അറസ്റ്റ് ചെയ്യേണ്ടി വരും. അതും വെറുതെ അല്ല, സുഭാഷ് എന്നൊരാളല്ലേ അവിടെ ഗോൾഡ് സപ്ലൈ ചെയ്യുന്നത്. ആ അതെ, പക്ഷെ അയാളുടെ കയ്യിൽ നിന്ന് ഇപ്പം ഗോൾഡ് മേടിക്കാറില്ലല്ലോ. ഉം അയാള് സ്വർണം മൂർത്തീസ് ജ്വല്ലറിക്ക് കൈമാറിയതായിട്ട് ചില രേഖകൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ എൻ്റെ അറിവിൽ സംഭവിച്ചിട്ടില്ലല്ലോ നന്ദു. ആ ആദർശേട്ടനൊന്നും അറിയുന്നില്ല, പക്ഷെ അറിഞ്ഞവരവർ അവിടെയുണ്ട്. അറിഞ്ഞ പലരും ഇവിടെ ഇവിടെ പല കള്ളക്കളികളും നടത്തുന്നുണ്ട്. കഴിഞ്ഞ തവണ ഞാൻ ആ സ്വർണ്ണപ്പണിക്കാരനുമായിട്ട് സംസാരിച്ചപ്പോൾ വ്യക്തമായിട്ടുള്ള മറുപടി ഒന്നും എനിക്ക് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഈ തവണയുണ്ടല്ലോ ഞാൻ അയാളെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാന്നാ കരുതുന്നത്. അല്ല, നന്ദു വന്ന് പോയതിനു ശേഷം അയാളൊന്ന് ശ്രദ്ധിച്ചോളാം ഞാൻ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ വ്യക്തമായ തെളിവൊന്നുമില്ലാതെ നമുക്ക് അയാളെ പറഞ്ഞു വിടാനൊന്നും പറ്റില്ലല്ലോ. എന്നാ പിന്നെ ഇനി അയാളെ പറഞ്ഞു വിടേണ്ടി വരും ആദർശേട്ടാ. ഹും, അതുറപ്പാ. വിശ്വസ്തരായ പലരും ചെറിയ നേട്ടങ്ങൾക്ക് വേണ്ടി വലിയ തെറ്റുകൾ ചെയ്യുന്നുണ്ട്. അതറിയാതെ പോകുന്നുണ്ട് ആദർശേട്ടൻ. ആ അവരെയൊക്കെ ചൂണ്ടിക്കാണിക്കുവാണെങ്കിൽ അത് ഞങ്ങളുടെ സ്ഥാപനത്തിനാ ഗുണം ചെയ്യുന്നത്. ആ അത് ഞങ്ങൾക്ക് അതെനിക്കറിയാലോ. രണ്ടു മൂന്ന് ദിവസത്തിനകം ആദർശേട്ടൻ ഇരുന്നോ ഈ കേസിനൊരു വ്യക്തത വരും. ഒരു കാര്യം ഉറപ്പാ, മൂർത്തീസ് ജ്വല്ലറിയുടെ ലേബലിൽ കള്ളക്കടത്ത് സ്വർണം സെയിലാക്കിയിട്ടുണ്ട്. അത് നൂറ് ശതമാനം ഉറപ്പുള്ള കാര്യം തന്നെയാ. പിന്നെ ഇതിൽ എനിക്ക് വലിയ അത്ഭുതമൊന്നും ഇല്ല ആദർശേട്ടാ. കുടുംബത്തിലുള്ള അസുരൻ തന്നെയാ ഇതിലും പിന്നിൽ പ്രവർത്തിച്ചതെന്നാ എന്റെ വിശ്വാസം. അസുര വിത്ത്, അവനൊരു അസുര വിത്ത് തന്നെയാ. ആരാന്ന് മനസ്സിലായല്ലോ ആദർശേട്ടന്. ഞാൻ അഭിയുടെ കാര്യം തന്നെയാ പറഞ്ഞത്. അവൻ ഈ കുടുംബം കുട്ടിച്ചോറാക്കും ഇങ്ങനെ പോയാല്. പിന്നെ അവനും ആ സ്വർണ്ണപ്പണിക്കാ സ്വർണ്ണപ്പണിക്കാരനും ആ സുഭാഷ് എന്ന് പറയുന്ന അയാളൊക്കെ ഉണ്ടല്ലോ, നിരന്തരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ചിട്ടുണ്ട്. ഞാന് ഞാന് അയാളെ പൊക്കാൻ അങ്ങോട്ടേക്ക് പൊക്കോട്ടെ? ആ അതിനിപ്പോ എന്താ, സംശയം തോന്നുന്ന എല്ലാവരെയും പൊക്കാം. അതിനിപ്പോ എന്നോട് ചോദിക്കണമെന്നൊന്നുമില്ല ചോദിക്കണമെന്നൊന്നുമില്ല. ഇതൊക്കെ നന്ദു നിന്റെ ഡ്യൂട്ടിയുടെ ഭാഗമല്ലേ എന്ന്. എന്നാ പിന്നെ ശരി ആദർശേട്ടാ, thank you എന്നും പറഞ്ഞിട്ട് നമ്മുടെ നന്ദു ഫോണ് കട്ട് ചെയ്തു കേട്ടോ. ഏതായാലും ഈ സമയം നമ്മുടെ ആദർശ് ഇങ്ങനെ എന്തൊക്കെയോ ചിന്തിച്ചിരിക്കുകയാണ്. ഏതായാലും ആ ജ്വല്ലറിയിൽ തന്നെ തട്ടിപ്പുകാരുണ്ട് എന്ന് ആദർശിന് മനസ്സിലായി. നന്ദു ഏറ്റെടുത്ത കേസാണല്ലോ. ഇനിയിപ്പം വെറുതെ ഒന്നും നന്ദു വിടത്തില്ല. എല്ലാവരെയും നന്ദു പൂട്ടും. പ്രത്യേകിച്ച് നമ്മുടെ അഭിക്കിട്ട് എട്ടിന്റെ പണിയല്ല ഇരുപത്തെട്ടിന്റെ പണി തന്നെ കൊടുക്കും. ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് ജ്വല്ലറിയാണ്. ജ്വല്ലറിയിലേക്ക് നമ്മുടെ നന്ദു ചെന്ന് ആ സ്വർണ്ണപ്പണിക്കാരനെ ചോദ്യം ചെയ്യുക. എന്നിട്ട് പറയാ, അതെ അന്ന് ഞാന് ജ്വല്ലറി വന്നപ്പം കണക്കില്ലാത്ത പണം തന്റെ ഭാര്യയുടെ പേരിലുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതിന്റെ സോഴ്സ് ചേട്ടൻ പറഞ്ഞതിൽ ഒരു വ്യക്തതയുമില്ല. അതും കൊണ്ടാണ് ചേട്ടാ ചേട്ടനെ ഞാനിപ്പം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിലേക്ക് പിടിച്ചോണ്ട് പോവാ. എന്നിട്ട് അവിടെ ചെന്നിട്ട് ചോദിക്കുകയാണ്, അത് പിന്നെ ചേട്ടനെ ഈ സുഭാഷിനെ അറിയുമെന്ന്. ഇത് കേട്ടതും ചേട്ടൻ ആകെപ്പാടെ ഇങ്ങനെ വിങ്ങുവാട്ടോ നിന്ന്. എന്നിട്ട് പറഞ്ഞു, അത് പിന്നെ മേഡം സുഭാഷോ? ആ ഓർക്കുന്നില്ലല്ലേ, സുഭാഷിനെ അറിയത്തില്ലല്ലേ? അങ്ങനെ പേരുള്ള ഒരാളുടെ നമ്പറിലേക്ക് ചേട്ടൻ ഒരുപാട് തവണ വിളിച്ചിട്ടുണ്ടല്ലോ. അയ്യോ മേഡം, എനിക്ക് എനിക്കറിയില്ല. ഉം അല്ല, ഇനിയിപ്പോ സുഭാഷിന് വേറെ വല്ല പേരും ഉണ്ടോന്നറിയില്ല. ഉണ്ടോ? ഓ ഓ ഓ ആ സുഭാഷ് മൂർത്തീസ് ജ്വല്ലറിക്ക് ആ ഒരു സ്വർണ്ണമൊക്കെ കൊണ്ട് കൊടുക്കുന്ന ആള്, ഗോൾഡ് സപ്ലൈ ചെയ്യുന്ന ആള്. അല്ല, ഒളിഞ്ഞും മറിഞ്ഞും കൊണ്ട് തരാറുണ്ടോ? ഏയ് ഇല്ലില്ല. കഴിഞ്ഞ ഡിസംബറിൽ നിങ്ങൾ തമ്മിൽ പത്തിരുപത് തവണ വിളിച്ചിട്ടുണ്ടല്ലോ. ആ ആ സമയമാണ് നിങ്ങളുടെ വൈഫിന്റെ അക്കൗണ്ടിൽ വലിയ വലിയ തുകകൾ ക്രെഡിറ്റ് ആയത്. നിങ്ങളുടെ മക്കളുടെ അക്കൗണ്ടിലും ഒരുപാട് ട്രാൻസാക്ഷനുകളൊക്കെ നടന്നിട്ടുണ്ട്. ഇവിടെ വെറുതെ അല്ല നന്ദന നിൽക്കുന്നത്. ഇതൊക്കെ കണ്ടുപിടിച്ചിട്ടാ അതിന്റെ സോഴ്സ് എനിക്ക് അറിഞ്ഞേ പറ്റൂ. അത് പിന്നെ മേഡം, അല്ല മേഡം, ഞാൻ പറഞ്ഞത് ചിട്ടിയൊക്കെ പിടിച്ചായിരുന്നു. അത് പിന്നെ അതുകൂടാതെ ഓണത്തിനും ക്രിസ്മസിനും ഞങ്ങൾക്ക് ബോണസൊക്കെ കിട്ടൂലോ, അതെല്ലാം കൂടിയാ. ഉം അതിനെന്താ വ്യക്തമായ കണക്കില്ലേ? വ്യക്തമായ കണക്ക് പറ. ഇനിയിപ്പം എത്ര രൂപ ബോണസ് തന്നു എന്ന് ആദർശേട്ടനെ ഒന്ന് വിളിച്ച് ചോദിച്ചാൽ മതി. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് എനിക്ക് എടുക്കാൻ പറ്റും, അറിയാലോ. അതുകൊണ്ട് ഞാൻ പറയുക, എന്തായാലും ലക്ഷങ്ങള് നിങ്ങളുടെ വൈഫിന്റെ അക്കൗണ്ടിൽ എങ്ങനെ വന്നു എന്ന് പറഞ്ഞേ പറ്റൂ. അതെനിക്കറിയണം. അത് പറഞ്ഞില്ല എങ്കിലേ കുടുംബം മുഴുവൻ ജയിലിലാകും. ഭാര്യയും രണ്ട് പെൺകുട്ടികളും അല്ലേ ഉള്ളത്. അവരെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളുടെ മക്കളുടെ ഭാവി കൂടി കളയണോ? താനൊന്ന് ചിന്തിക്ക്, ആലോചിക്ക്. സുഭാഷ് മൂർത്തീസ് ജ്വല്ലറിയിൽ സ്വർണ്ണം സപ്ലൈ ചെയ്യുന്ന ആളാണെങ്കിൽ താനും അയാളും തമ്മിൽ ഇത്ര താനും അയാളും ഇത്രയധികം കോൾ ചെയ്യേണ്ട കാര്യം എന്താണ്? ഇത് മാത്രമല്ല, അഞ്ചു വർഷം മുമ്പുള്ള കോൾ ലിസ്റ്റും എടുത്തു. ഹും അതിലെ വർഷത്തില് ഒന്നോ രണ്ടോ തവണയെ താൻ അയാളെ വിളിച്ചിട്ടുള്ളൂ. പക്ഷേ കഴിഞ്ഞ ഡിസംബർ തൊട്ട് നിരന്തരം വിളിയാണ്, സ്ഥിരം വിളിയാണ്. അതിന് കാരണം എന്താ? ഇടയ്ക്ക് അത് അതൊക്കെ ഒന്ന് നിലച്ചായിരുന്നു. എന്നാലേ ഇപ്പൊ നാലഞ്ച് ദിവസമായിട്ട് പിന്നെ വിളിയോ വിളി, വിളിയോ വിളി, വിളിയോ വിളി, വിളിയോ വിളി. അതായത് ഈ അന്വേഷണം തുടങ്ങിയ ശേഷം എന്തെങ്കിലും ഒരു തിരിമറി നടക്കാതെ അങ്ങനെ ഒരു വിളി ഉണ്ടാവില്ലെന്നുള്ള കാര്യം ഉറപ്പാ. പറയടാ, സത്യം പറഞ്ഞില്ല എങ്കിൽ താൻ ഇവിടുന്ന് പോകത്തില്ല. അത് പിന്നെ മേഡം, ഞാൻ സത്യം പറയാം മേഡം, മേഡം എന്നെ വിടും മേഡം, എന്നെ ഉപദ്രവിക്കരുത് മേഡം, മേഡം ഞാൻ സത്യങ്ങളെല്ലാം പറയാം മേഡം, മേഡം എന്നെ മാപ്പ് സാക്ഷിയാക്കണം മേഡം എന്നൊക്കെ പറഞ്ഞിട്ട് സത്യങ്ങളൊക്കെ ഇങ്ങനെ ചക്കക്കുരു പറക്കി ഇടുന്ന പോലെ അങ്ങ് പുറക്കി അങ്ങോട്ട് ഇടുകയാണ് കേട്ടോ നമ്മുടെ ആരാ ഈ പറയുന്ന സ്വർണ്ണപ്പണിക്കാരൻ. ഇതെല്ലാം കേട്ടിട്ട് നന്ദു അന്തം വിട്ടുപോയി. കാരണം നന്ദു വിചാരിക്കുന്നതിലും അപ്പുറം സോഴ്സുകളാണ് നമ്മുടെ നന്ദുവിന് കിട്ടിയത്. ഇതൊക്കെ കിട്ടിയിട്ട് നമ്മുടെ അഭീനെ എടുത്ത് പിഴിഞ്ഞ് അലക്കി വിരിക്കാനാണ് സത്യം പറഞ്ഞാൽ നന്ദുവിന് തോന്നുന്നത്. കാരണം അതുപോലെയാണ് നമ്മുടെ അഭി ഓരോ കാര്യങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്. ഇതിന്റെ പിന്നിൽ മൊത്തം അഭിയുടെ കള്ളത്തരങ്ങളും ഇതിന് പിന്നിൽ മൊത്തം നമ്മുടെ അഭിയുടെ ഗൂഢാലോചനകളുമാണ്. ഏതായാലും ഈ സമയം കാണിക്കുന്നത് നമ്മുടെ നയനയാണ് കേട്ടോ. അപ്പൊ നയന തുണിയൊക്കെ വൃത്തിയാക്കി മടക്കി പിറക്കി എടുത്തൊക്കെ വെക്കുമ്പോഴാണ് പെട്ടെന്നൊരു ഫോൺ കോൾ വരുന്നത്. അങ്ങനെ നമ്മുടെ നയന ചെന്ന് ഫോൺ ഇങ്ങനെ എടുക്കുകയാണ്. ഫോൺ എടുത്തു കഴിഞ്ഞിട്ട് പെട്ടെന്ന് നോക്കിയപ്പോഴത്തേക്കും ശോ, ഇതാരാ, ഇവളെന്തിനാ ഇപ്പൊ വിളിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ സോറി ഇവളാ ഇവളെന്തിനാ ഇപ്പൊ വിളിക്കുന്നതെന്നല്ലാട്ടോ, നമ്മുടെ ഓമൻ ചേച്ചിയില്ലേ, അനഘയുടെ ഹോം നേഴ്സ്, അപ്പൊ പുള്ളിക്കാരിയാണ് വിളിക്കുന്നത്. അങ്ങനെ എടുത്തിട്ട് അതെ ഓമൻ ചേച്ചി, എന്താ ഓമന ചേച്ചി എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്കും അത് പിന്നെ മോളെ അനഘയ്ക്ക് സുഖമില്ല, ഭയങ്കര ശ്വാസം മുട്ടല, ഞാൻ ഓക്സിജൻ മാസ്ക് ഒക്കെ വെച്ച് നോക്കിയിട്ടും മാസ്ക് വെച്ച് നോക്കിയിട്ടും ഒരു രക്ഷയുമില്ല, പെട്ടെന്ന് തന്നെ കൊച്ചിനെ ഹോസ്പിറ്റലിൽ എത്തിച്ചില്ലെങ്കിൽ ശരിയാവില്ല. എന്നാ പിന്നെ ശരി ഓമന ചേച്ചി, ഇപ്പൊ തന്നെ ഞങ്ങളൊരു ആംബുലൻസ് അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാം ഓമന ചേച്ചി എന്ന് പറഞ്ഞ് പെട്ടെന്ന് കട്ട് ചെയ്തു കേട്ടോ. പെട്ടെന്ന് കട്ട് ചെയ്തു. എന്നിട്ട് നേരെ നമ്മുടെ നയന ആദർശിനെ വിളിച്ച് കാര്യം പറയാണ്. അപ്പം ഈ ഒരു ആദർശിനെ അല്ല കേട്ടോ വിളിക്കുന്നത്, സോറി, നമ്മുടെ നന്ദുവിനെ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദു ഫോൺ എടുത്തിട്ട് ഹലോ നയനേച്ചി, എന്നെ അത് പിന്നെ നീ എത്രയും പെട്ടെന്ന് അനഘയുടെ വീട്ടിലേക്ക് ചെല്ലണം മോളെ. അതെന്താ ചേച്ചി ഇപ്പം ഇപ്പം എന്താ പ്രശ്നം? അത് പിന്നെ ഇപ്പം എന്നെ ഓമന ചേച്ചി വിളിച്ചു, അനഘയ്ക്ക് തീരെ സുഖമില്ല, അവക്ക് എന്തോ പറ്റി, നല്ല ശ്വാസം മുട്ടലൊക്കെ ഉണ്ട്, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണമെന്നാ, പെട്ടെന്നൊന്ന് ചെല്ല്, അവളെ ഹോസ്പിറ്റലിൽ ഒന്ന് എത്തിക്കണം മോളെ, ഒന്ന് ചെല്ലു മോളെ. ആ എന്നാ പിന്നെ ശരി ചേച്ചി ഞാൻ പുറപ്പെടുവാന്ന് പറഞ്ഞ് ഫോൺ വെച്ചു കേട്ടോ. ആദർശിന് തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കൂലേ. അല്ല ആദർശിനെ വിളിക്കാത്തത് എന്തേ? ആ എന്തെങ്കിലും ആട്ടെ, നമുക്ക് കഥയിൽ ചോദ്യമില്ലല്ലോ അല്ലേ, ഇത്ര തിരക്ക് പിടിച്ചിരിക്കുന്ന എസ് ഐനെ വിളിക്കേണ്ട കാര്യമുണ്ടോ? ആ എന്തെങ്കിലും ആട്ടെ. ഏതായാലും നമ്മുടെ നന്ദു വിളിച്ച ആ ഒരു സമയം തന്നെ ആ സ്പോട്ടിൽ തന്നെ ചെല്ലുകയാണ് ഇവിടെ ഉം അനഘയുടെ അടുത്തേക്ക്, അനഘേനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനായിട്ട്. അങ്ങനെ നന്ദു വന്നു. നന്ദു വന്നത് ഓമന ചേച്ചി പറഞ്ഞ് ഇച്ചിരി കൂടുതലാ, ദേ വല്ലാത്ത പേടിയാകുക, പിന്നെ ദേ ഇപ്പം അഭി വന്നിരുന്നു, അതിനുശേഷം ഇങ്ങനെ ആയത്, അത് പിന്നെ ചേച്ചി ചേച്ചി ഒന്ന് താങ്ങി പിടിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മുടെ നന്ദു അനഘേനെ എടുത്ത് നേരെ പോലീസ് ജീപ്പിൽ കയറ്റിയിട്ട് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി തുടങ്ങുക. ഈ സമയത്ത് നമ്മുടെ നയന നേരെ അഭിയുടെ അടുത്തേക്ക് ചെല്ലുക. കാരണം ഇതെല്ലാം അഭി കാരണമാണല്ലോ. അങ്ങനെ നേരെ അഭിയുടെ അടുത്തേക്ക് ചെന്നിട്ട് അടി മൂടി നമ്മുടെ അഭിനെ നോക്കുകയാണ്. അഭി പേടിച്ചു പോയിട്ടോ നയനയുടെ നോട്ടം കണ്ടതും. എന്നിട്ട് നമ്മുടെ നയന ചോദിച്ചു, അല്ല എങ്ങോട്ടാ നീ പോകുന്നത്, ഹോസ്പിറ്റലിലേക്കാണോ? ഹോസ്പിറ്റലിലേക്കോ? എന്തിനാ ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്? ആ പാവം അനഘയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയടാ, നിനക്ക് മതിയായോടാ? അവ അവളെ നീ കൊല്ലാൻ നോക്കിയതല്ലേ, ഇനി അവൾ മരിച്ചോ ജീവിച്ചോ എന്നറിയാൻ വേണ്ടിയാണോ നീ പോകുന്നത്? അയ്യോ അതിപ്പോ സംഭവിച്ചു? അയ്യോ നിനക്കറിയില്ലേ അതെപ്പോ സംഭവിച്ചെന്ന്? എടാ മഹാപാവി മഹാദ്രോഹി, നീ അനഘയെ കാണാൻ പോയപ്പം എന്തെങ്കിലും ചെയ്തു കാണും ആ പെങ്കൊച്ചിനെ. അല്ലെങ്കിൽ ആ കൊച്ചിന് ഇങ്ങനെയൊന്നും വരത്തില്ല. അല്ലെങ്കിൽ ബലമായിട്ട് ആ പാവത്തിന്റെ വായിലേക്ക് എന്തെങ്കിലും ഒഴിച്ചു കൊടുത്തു കാണും. എന്തിനാ ഏടത്തി എന്നെ കാണുമ്പോഴൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത്? ഞാൻ അറിയാത്ത കാര്യമാ ഏടത്തി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ദേ ഞാൻ നേരത്തെ നിനക്ക് വാണിങ് തന്നതായിരുന്നു.
അനഘയ്ക്ക് നീ കാരണം എന്തെങ്കിലും സംഭവിച്ചാല് നിന്റെ ജീവിതം അവിടെ തീർന്നെന്ന് കൂട്ടിക്കോ. നീ നീ പിന്നെ ഈ അനന്തപുരി തറവാട്ടിൽ കാണില്ല. അല്ല ഏടത്തി, അവളെ ഏത് ഹോസ്പിറ്റലാ കൊണ്ടുപോയിരിക്കുന്നത്? സ്ഥിരമായിട്ട് കൊണ്ടുപോകുന്ന സ്ഥലത്ത് തന്നെയാണോ? അല്ല, അങ്ങനെയാണെങ്കിൽ ഞാൻ പോയി വിവരം ഒന്ന് അന്വേഷിക്കായിരുന്നു. ഓ, നീ അങ്ങോട്ട് പോവരുത്, അവിടെ അനഘയെ നോക്കാൻ ആളുണ്ട്. നീ ആ ഹോസ്പിറ്റലിന്റെ പേര് പോലും പറയണ്ട. ദേ, അനഘയ്ക്ക് എന്തെങ്കിലും സംഭവിച്ച് കഴിഞ്ഞാൽ നിന്റെ ഭാഗത്തെ തെറ്റ് മായ്ക്കാൻ പറ്റുന്നാണോ നിന്റെ വിചാരം? ഇവിടെ നിന്റെ ഒരു കുഞ്ഞുണ്ടാ, അതിന്റെ ഒരു മുടിനാര് മതി നീയാണ് കുഞ്ഞിന്റെ അച്ഛനെന്ന് തെളിയിക്കാനായിട്ട്. അത് നീ മറക്കരുത്. അത് ഞങ്ങൾ തെളിയിച്ചിട്ടുമുണ്ട്, ഇനി തെളിയിക്കുകയും ചെയ്യും. പിന്നെ ഇനി നവ്യേച്ചി അതിന്റെ പേരിൽ ഒരു ഉടക്കുണ്ടാക്കിയാല് ചേച്ചീനെ കാര്യങ്ങൾ കൺവിൻസ് ചെയ്യാൻ എളുപ്പമാണെന്നാണ് ഞാൻ പറഞ്ഞത്. മനസ്സിലായല്ലോ നിനക്ക്? അതെനിക്കറിയാലോ ഏടത്തി. ഏടത്തി ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിക്കാതെ. അത് മനസ്സിൽ വെച്ചോണ്ടാ ഞാനിപ്പം ജീവിക്കുന്നത്. ഒരിക്കലുമല്ല. ദേ, നീ ചെയ്ത തെറ്റിന്റെ ആഴം നിനക്കറിയാമായിരുന്നുവെങ്കിൽ നിന്റെ സ്വഭാവത്തിൽ നീ ഒരുപാട് മാറ്റം വരുത്തിയേനെ. പക്ഷെ ഇതുവരെ നീ നിന്റെ സ്വഭാവത്തിൽ മാറ്റം വരുത്തിയിട്ടില്ല. ചന്തുമോളെ നീ കാണുമ്പം അതിനൊന്ന് സ്നേഹിച്ചേനെ, ഒന്ന് പരിഗണിച്ചേനെ, ഒന്ന് താലോലിച്ചേനെ. പക്ഷെ ഇവിടെ ഇപ്പം നിന്നെ നീ എല്ലാവരെയും ഭയന്നിട്ടാ ആ കുഞ്ഞിനെ കുഞ്ഞിനോടൊന്ന് സംസാരിക്കുന്നത് പോലും. അല്ലായിരുന്നെങ്കിൽ നീ അതിനെ കൊന്നേനെ. പിന്നെ നിന്നെ പോലെ ഒരുത്തൻ ചന്തുമോളുടെ അച്ഛ അച്ഛനാണെന്ന് മോള് പറയണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹവുമില്ല. അങ്ങനെ ഒരുത്തൻ അച്ഛനാവാതിരിക്കുന്നതാ നല്ലത്. അതുകൊണ്ടാ ഞങ്ങൾ അതും പറഞ്ഞ് നിന്നെ ശല്യം ചെയ്യാത്തത്. ഉം നിനക്ക് ചന്തുമോളുടെ അടുത്ത് സ്നേഹമില്ല, ഒരു മണ്ണാങ്കട്ടയില്ലടാ. നീ എങ്ങനെയെങ്കിലും ഒഴിയിക്കാൻ നടക്കുക ആ ചന്തുമോളെ. പിന്നെ നവ്യേച്ചിയുടെ കുഞ്ഞിനോടും നിനക്ക് സ്നേഹമില്ല. നിന്റെ ഭാഗത്ത് തെറ്ററിയാന്ന് നീ ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ചന്തുമോളെ കൂടി നീ ഇല്ലാതാക്കും. സമ്മതിക്കില്ല അതിന്, ഞങ്ങൾ ആരും സമ്മതിക്കില്ല. അങ്ങനെ ഒരു പിശാചിന്റെ ജന്മമായി പോയടാ നീ. നീയും നിന്റെ അമ്മയും ഒരിക്കലും ഒരിക്കലും നന്നാവത്തില്ലടാ, നന്നാകാൻ പോകുന്നില്ലടാ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നയനി അങ്ങ് പോവാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ അഭിയാണെങ്കിൽ മനസ്സിൽ കുറച്ച് സന്തോഷമുണ്ട്, അനഘ ഇനി ചത്തു പോയാലോ. എന്നിട്ട് മനസ്സിൽ വിചാരിക്കുക, അതേടി അങ്ങനെ തന്നെയാടി, ഞാൻ അങ്ങനെ തന്നെയാണ്, നീ പറയുന്നത് പോലെ തന്നെയാടി അസുര ജന്മം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ മനസ്സിൽ നിൽക്കുന്നേ, മനസ്സിലിങ്ങനെ വിചാരിച്ച് നിൽക്കുന്നേ. അപ്പൊ ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഡോക്ടറിനെയാണ്. അപ്പം ഡോക്ടർ ഡീറ്റെയിൽസ് ഒക്കെ ഇങ്ങനെ ചെക്ക് ചെയ്യാണ്, നമ്മുടെ അനഘയുടെ കാര്യങ്ങളും ചെക്കപ്പുകളൊക്കെ ഇങ്ങനെ ചെയ്തിട്ട് അതൊക്കെ നോക്കുകയാണ്. അങ്ങനെ നന്ദു വന്നപ്പോഴത്തേക്കും ഇരിക്കൂ എന്ന് പറഞ്ഞ് ഡോക്ടർ നന്ദുവിനെ അവിടെ പിടിച്ചിരുത്താണ്. അപ്പൊ നന്ദു ചോദിച്ചു, അല്ല എന്തായി ഡോക്ടറെ കാര്യങ്ങളൊക്കെ? ഞങ്ങള് ഡോക്ടേഴ്സിനെ പോലും അത്ഭുത അൽപ്പെടുത്തിക്കൊണ്ട് അനഘ റിക്കവർ ആയിട്ട് വരുമായിരുന്നു, നല്ല മാറ്റം ഉണ്ടായിരുന്നു അനഘയ്ക്ക്. അതിൻ്റെ ഇടയ്ക്കാ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അതുകൊണ്ട് ഇപ്പം ഇപ്പം ഭയങ്കരമായിട്ടും അനഘ തളർന്നിട്ടുണ്ട്, ബലപ്രയോഗം നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാ. കഴുത്തിന് പിടിച്ച് ഞെക്കിക്കൊല്ലാൻ ശ്രമിച്ചതാണെന്നാ തോന്നുന്നത്. അല്ല ഡോക്ടർ, ഇപ്പൊ എങ്ങനെയുണ്ട്? ഭാഗ്യത്തിന് ഇതുവരെ ഒന്നും സംഭവിച്ചിട്ടില്ല, ഇനിയോട്ടൊന്നും സംഭവിക്കാൻ പോവില്ല പോവില്ല സംഭവിക്കാൻ പാടില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. ഏതായാലും ആരാണെങ്കിലും വെറുതെ വിടരുത്. ഡോക്ടർക്ക് അറിയാലോ, ജീവിതത്തിൽ ഒരുപാട് വേദനകൾ അനുഭവിച്ച സ്ത്രീയാ അവര്. അവരുടെ കുഞ്ഞിനെ എൻ്റെ ചേച്ചിയും ഏട്ടനും കൂടെ ഏറ്റെടുത്തതാണ് അവർക്ക് ആകെയുള്ള ഒരാശ്വാസം. അതിനിടയിലാ ഇപ്പൊ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിരിക്കുന്നത്.
എന്താണെന്നറിയില്ല. ഏതായാലും അനഘയുടെ ജീവിത ഭീഷണിയുണ്ടെന്ന് ഒരു സൂചന കിട്ടിയിരുന്നതാണ്. അതുകൊണ്ട് അതുകൊണ്ട് അവിടെ ഒരു സർവന്റിനെ വെച്ചത്. പക്ഷെ അവരുടെ കണ്ണൊന്ന് തെറ്റിയപ്പോഴാ ഈ ഒരു അറ്റാക്ക് നടന്നിട്ടുള്ളത്. അല്ല, അനഘയ്ക്ക് എക്സ്ട്രാ കെയർ നിങ്ങൾ കൊടുത്തേ പറ്റൂ. അവരെ ഓരോ പ്രാവശ്യം ഇവിടെ ചെക്കപ്പിന് കൊണ്ടുവരുമ്പോഴും ഞാൻ അത്ഭുതത്തോടു കൂടിയാ ആ കുട്ടീനെ നോക്കിക്കൊണ്ടിരുന്നത്. അത്രയ്ക്ക് റിക്കവർ ആയിരുന്നു. ഒരിക്കലും ഇങ്ങനെ കോമ സ്റ്റേജിലെത്തിയിട്ട് തിരിച്ചു വരാൻ പാടാണ്. പഴയ സ്റ്റേജിലേക്ക് തിരിച്ചു വരാൻ സാധ്യത ഉണ്ടെന്ന് പോലും ഞങ്ങളുടെ ഡോക്ടേ ഡോക്ടേഴ്സിന് തോന്നിയൊരു കേസായത്. അത്രയ്ക്ക് മനോധൈര്യം ആ പെങ്കൊച്ചിനുണ്ട്. ആ സമയത്താ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത സംഭവങ്ങളൊക്കെ സംഭവിച്ചത്. ആ കൊച്ച് ചിലപ്പം ഒന്നോ രണ്ടോ മാസം കൊണ്ട് നല്ല രീതിയിൽ തന്നെ റിക്കവർ ആവുമായിരുന്നു. ഇനിയെങ്കിലും ഇതൊക്കെ ആവർത്തിക്കാതെ നോക്കണം. ശരി ഡോക്ടർ, ഇനി ഇത് ആവർത്തിക്കില്ല. എനിക്ക് അനഘയെ ഒന്ന് കാണാൻ പറ്റുമോ? അതിനെന്താ, ഞാൻ വിളിച്ചു പറയാം. അങ്ങോട്ടേക്ക് ചെന്നു. ഇപ്പൊ ആ കുട്ടിക്ക് ബോധമുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഓക്കെ, thank you doctor എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ നന്ദു വെളിയിലേക്ക് ഇറങ്ങി പോവുകയാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ അനഘയെ കാണാൻ വേണ്ടി നന്ദു ചെന്നു. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, അനഘെ, നിന്നോട് മാത്രമല്ല നല്ലവരിൽ നല്ലവരായ എല്ലാവരോടും അവൻ നീതികേട് കാണിച്ച് കഴിഞ്ഞു. ഞാൻ അവനെ കൊട്ടക്കണക്കിന് കരുതി വെച്ചിട്ടുണ്ട്. ഇനി ഇതുപോലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിച്ചോളാം. ദേ അനഘെ, അനഘ വിഷമിക്കണ്ട കേട്ടോ. അനഘയുടെ കുഞ്ഞ് സേഫാ. എൻ്റെ ചേച്ചിയുടെ എൻ്റെ ചേട്ടൻ്റെയും കൈകളിൽ അവള് എന്നും സന്തോഷത്തോടു കൂടി ജീവിക്കും. ആ ഒരു സമാധാനം എന്നും അനഘയുടെ മനസ്സിൽ വേണം എന്നൊക്കെ. ഈ ഒരു സമയത്ത് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ നന്ദുവിന് പെട്ടെന്നൊരു ഫോൺ കോൾ വരികയാണ് കേട്ടോ. അങ്ങനെ ഫോൺ എടുത്തിട്ട് ഹലോ, എന്താടാ പറയടാ എന്ന് ചോദിക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ വേറെ ആരുമല്ല, നന്ദുവിൻ്റെ കൂട്ടുകാരാണ്. അപ്പൊ നന്ദുവിൻ്റെ കൂട്ടുകാർ പറയുന്നത്, അതെ, ആ അനാമിക ഇപ്പൊ ഒരു ഹോട്ടലിൽ കയറുന്ന കണ്ടായിരുന്നു, കൂടെ ആ അനിയും ഉണ്ട്. ഏത് ഹോട്ടലിലേക്കാ കയറിയത്? അത് ഇവിടെ ദൂരെ നിന്ന് മാറി പള്ളിത്തോട്ടത്തിലുള്ള ഹോട്ടൽ. ഒറ്റയ്ക്കല്ല, അഭിയും ഉണ്ട്. ആ ആണല്ലേ, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോകാറുള്ള ആ ഒരു ഹോട്ടലല്ലേ? ആ അവിടുത്തെ മാനേജറെ എനിക്ക് പരിചയമുണ്ട്, ഞാൻ അയാളുടെ മൊബൈൽ നമ്പർ തപ്പിയെടുത്തോളാം. ആ എന്നാ പിന്നെ ശരിയടി, ഞാൻ വെക്കുവാന്ന് പറഞ്ഞ് ഫോൺ വെക്കുവാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ നന്ദു ഇങ്ങനെ ഓരോ ഓരോ പഴുതും കിട്ടിക്കൊണ്ടിരിക്കുകയല്ലോ, ഒരു പഴുതും അടക്കില്ല നമ്മുടെ നന്ദു, എല്ലാ പഴുതും തുറന്നിട്ടിരിക്കുകയാണ്. അങ്ങോട്ടേക്ക് തന്നെ ചാടി കയറി വന്ന് കയറും അഭി. അഭിക്ക് ഇനി സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൂരം പൊടി പൂരം. ഈ സമയത്ത് നമ്മുടെ നന്ദു ആണെങ്കിൽ അവിടുത്തെ മാനേജർ വിളിച്ച് അറിയിക്കുന്നുണ്ട്, ഇങ്ങനെ രണ്ടുപേരുണ്ട്, അവരൊന്ന് ശ്രദ്ധിച്ചോണം എന്നൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പൊ നോക്കാം മേഡം എന്ന് പറയാ, എസ് ഐ പറയുന്നതല്ലേ, അപ്പൊ പിന്നെ നോക്കാതിരിക്കാൻ പറ്റത്തില്ല, അപ്പൊ നോക്കാം മേഡം എന്നൊക്കെ പറയുന്നു. ഓക്കെ എന്നൊക്കെ പറഞ്ഞ് ഫോൺ കട്ടേ. പിന്നെ കാണിക്കുന്ന നമ്മുടെ ആദർശിനെ നയനയാണ് കേട്ടോ. അപ്പം നമ്മുടെ നയന പറയാ, നമ്മൾ അഭിയെ ചോദ്യം ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, ഞാൻ അവനോട് സംസാരിച്ചിട്ടുണ്ട്, പിന്നെ അവന്റെ കാര്യത്തിൽ ചില തീരുമാനങ്ങൾ എടുത്തതായിട്ട് നന്ദു വിളിച്ചു പറയുകയും ചെയ്തു. ഉം അഭിയുടെ കുറച്ച് ആൾക്കാർ ആ വീടിന് ചുറ്റും ഉണ്ടെന്ന് നേരത്തെ അറിവ് കിട്ടിയായിരുന്നു നയനെ. ആ അതനുസരിച്ച് അവന്മാരെ എല്ലാം നമ്മുടെ ആൾക്കാർ നീക്കുകയൊക്കെ ചെയ്തതല്ലേ, ഇപ്പം അവിടെ വേറെ ആൾക്കാരൊന്നും ഇല്ലായിരുന്നു, അതുകൊണ്ടായിരിക്കും അവൻ നേരിട്ട് പോയി അനഘയെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചത്. പിന്നെ നന്ദു നിന്നോട് അവന്റെ കാര്യത്തിൽ കുറച്ച് തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞില്ലേ, അത് അനഘയുടെ കാര്യത്തിൽ മാത്രമായിരിക്കത്തില്ല, ആ സ്വർണ്ണക്കടത്ത് കേസിലെ ആ കേസ് എന്തൊക്കെയോ അഭി തിരിമറി നടത്തിയിട്ടുണ്ട്, അതും കൂടെ ബന്ധപ്പെട്ടാ പറഞ്ഞത്. എന്തായാലും നന്ദു ആകെ ദേഷ്യത്തിൽ ആദർശേട്ടാ.
അവൻ ചെയ്ത കുറ്റം ആദർശേട്ടന്റെ തലയിൽ കെട്ടിവെച്ചതിന്റെ ആ ഒരു അമർഷം അവക്ക് നേരത്തെ ഉണ്ട്. ആ അതിന്റെ കൂടെയാ ഈ സംഭവങ്ങളൊക്കെ നടന്നിരിക്കുന്നത്. ഉം ഈ ക്രിമിനലുകളൊക്കെ ജയിലിലാ കിടക്കേണ്ടത്. അവർ പുറത്ത് ജീവിക്കാൻ പാടില്ല. അവര് പുറത്ത് ജീവിച്ചാൽ ശരിയാവില്ല. അവർ ജയിൽവാസം തന്നെ അനുഭവിക്കണം. ഇനിയിപ്പം ആരൊക്കെ ആരൊക്കെ ശ്രമിച്ചാലും അവനെ രക്ഷിക്കാൻ വേണ്ടി ഞാനും മുത്തച്ഛനും ശ്രമിക്കില്ല. അത് പിന്നെ ചേച്ചിയുടെ കാര്യം ഓർക്കുമ്പോഴാണ് വിഷമം. ആ സങ്കടത്തിന്റെ പുറത്ത് നമ്മൾ ഇത്രയും നാളും ഒരു സത്യം ഒളിപ്പിച്ചു വെച്ചില്ലേ? ഉം ഇനിയും ചന്തുമോള് എന്റെ കുഞ്ഞാണെന്ന് നിന്റെ ചേച്ചി അറിഞ്ഞാ മതി. അതങ്ങനെ ഇരുന്നോട്ടെ. ചന്തുമോളല്ലെങ്കിലും നമ്മുടെ സ്വന്തം മോളെ പോലെയല്ലേ വളർത്തുന്നത്. അപ്പൊ അതങ്ങനെ ഇരുന്നോട്ടെ. ആ പിന്നെ അവൻ അർഹിക്കുന്ന ശിക്ഷ അവന് കിട്ടിയേ പറ്റൂ. അല്ല, നന്ദു അവന്റെ പിന്നാലെ ഉണ്ട്. മിക്കവാറും അവന് അവളെ തേടി അവനെ തേടി ഇങ്ങോട്ടേക്ക് വരുന്നാ തോന്നുന്നത്. സാഹചര്യം മനസ്സിലാക്കിയിട്ട് ഇപ്പം ചേച്ചിയെ അടക്കി പിടിച്ചിരിക്കുക അവന്. ഹും ദേ പൊട്ടിത്തെറിച്ചു കഴിഞ്ഞാൽ തീർന്നു. അവനോടുള്ള ചേച്ചിയുടെ സ്നേഹം പോകാനായിട്ട് ഒരു നിമിഷം മതി, ഒരു നിമിഷം. ഹും അതിന് നമ്മൾ ശ്രമിക്കാതിരിക്കും തോറും അവൻ അവൻ്റെ തെറ്റ് മനസ്സിലാക്കി മാറാൻ ശ്രമിക്കുന്നില്ല. അങ്ങനെ മാറാൻ ശ്രമിച്ചുവെങ്കിൽ നമുക്ക് വെറുതെ വിടായിരുന്നു. ഇനിയിപ്പം വരുന്നത് വരട്ടെ. എന്തായാലും അവൻ്റെ ജീവിതത്തിൽ അനഘയുടെ ശാപം തീർച്ചയായിട്ടും ഉണ്ടാകും. അതുകൊണ്ട് നല്ലൊരു ജീവിതം അവന് കിട്ടാൻ പോകുന്നില്ല എന്ന്. ഏതായാലും ഈ ഒരു സീൻ കാണിച്ചിട്ടാട്ടോ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. അടുത്ത വിശേഷമായിട്ട് വരുന്നവരെല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.